ഭർത്താവിൻ്റെ ക്യാൻസർ മാറാൻ, വലിയ വലിയ കാര്യങ്ങൾക്കൊക്കെ ദുആരക്കാൻ നമ്മൾ പറയും.
ക്യാൻസർ മാറാൻ വലിയ വലിയ കാര്യങ്ങൾക്കൊക്കെ പക്ഷേ
പക്ഷേ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ദുആരക്കൂല.
ദ്വാരക്കൂല.
യഥാർത്ഥ മുത്തവക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാന്മാരായ ഉലമാ പഠിപ്പിച്ചു, ഒരു യഥാർത്ഥ മുത്തവക്കിൽ ഭരമേൽപ്പിക്കുന്ന തവക്കുലിന്റെ അഹ്ല് അഹ്ലുകാരൻ ആരെന്നറിയോ?
പറഞ്ഞാൽ ഉലമാ പഠിപ്പിച്ചു,
ചെറിയ കാര്യത്തിന് നമ്മൾ ദുആരക്കും. അള്ളാഹുവേ, എൻ്റെ തുമ്മല് മാറ്റിത്തരണേ പടച്ചോനെ. ഞാൻ ഇവിടെ ഈ സദസ്സിൽ വന്നിട്ട് നിങ്ങളെന്നെ ദുആരക്കാൻ വിളിക്കുന്നു, ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് അള്ളാഹുവേ തുമ്മല് മാറ്റിത്തരണേ പടച്ചവനെ, കുഴിനകം പ്രശ്നമായിട്ടിരിക്കുന്നു മാറ്റിത്തരണേ പടച്ചോനെ എന്നങ്ങാണ് ഞാൻ ദുആരെന്നാ നിങ്ങൾ പറയും.
സദസ്സിൽ വന്നിട്ട് പടച്ചവനെ
എന്തേ മുയ്യാര് വന്ന് കയറുന്നത് വരെയും പ്രശ്നമില്ലായിരുന്നല്ലോ, അപ്പൊ പെട്ടെന്ന് എന്തോ പ്രശ്നമായതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും.
പറയുന്നേ, നിങ്ങൾ ചിന്തിക്കും.
പ്രിയപ്പെട്ടവരെ, അങ്ങനല്ല.
അങ്ങനെ
കുഴിനകമുണ്ടെങ്കിൽ അത് ദുആരക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് തയ്യാറാകണം.
തയ്യാറാകണം.
ചെവിക്കകത്തൊരു ജീവി കയറിപ്പോയി ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു ഉറുമ്പ് ചെവിക്കകത്തിരിക്കുന്നു.
ചെവിക്കകത്തൊരു ചെവിക്കകത്തിരിക്കുന്നു,
അള്ളാഹുവെ പ്രയാസപ്പെടുത്തല്ലേ പടച്ചവനേന്ന് ഹൃദയം കൊണ്ട് അള്ളാഹുവിനോട് ആ സമയത്തൊന്ന് ദുആരക്കാൻ കഴിയണം.
പടച്ചവനെ
ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ അള്ളാഹുവിൻ്റെ മുന്നിൽ ദുആ കൊണ്ട് ആ ആയുധത്തെ പ്രയോഗിക്കുന്നവരാരാണോ, ആ ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിക്കുന്നവനാരാണോ, ആ കയറിൽ പിടിക്കുന്നവനാരാണോ, അവനാണ് യഥാർത്ഥ മുത്തവക്കിൽ എന്ന് പറയുമ്പോ വലിയ വലിയ കാര്യങ്ങൾ മാത്രമല്ല ചോദിക്കേണ്ടത്, ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ സമർപ്പിക്കുന്നവനാകണം.
ദ്വാരക്കാൻ കഴിയും. കാര്യങ്ങൾക്ക് വരെ ആരാണോ, ആരാണോ, ആരാണോ പറയുമ്പോ ചോദിക്കേണ്ടത് അവനാ.